എ കെ അഭിലാഷ്, കോഴിക്കോട്ട് ഒപ്പം മലബാറിൽ മഴ ഇപ്പോൾ ശക്തമാവുകയാണോ? എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ആ തീർച്ചയായിട്ടും ശക്തമായ മഴയാണ്. കാരണം അതിതീവ്ര മഴ മുന്നറിയിപ്പ് തന്നെയുണ്ട്. അതിന്റെ അതിനെ തുടർന്ന് തന്നെ എന്ന് വേണം പറയാൻ, കനത്ത മഴ പല ഭാഗത്തും പെരുമഴയാണ്. കാരണം ഓരോ ജലാശയങ്ങളും അതോടൊപ്പം തന്നെ കൈവഴികളുമൊക്കെ ജല വെള്ളം നിറഞ്ഞു കവിയുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് താമരശ്ശേരിയിലെ ഒരു മലയോര മേഖലയാണ്. ഇത് സാധാരണ വലിയൊരു വെള്ളം ഉണ്ടാവാത്ത ഒരു കൈവഴിയാണ്. ആ കൈവഴിയിലാണ് ഇത്രയും വെള്ളം കുത്തിയൊഴുകി പായുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിന് സമാനമാണ് മലയോര മേഖലയിലെ എല്ലാ സ്ഥലങ്ങളിലെയും സ്ഥിതി എന്ന് വേണം പറയാൻ. ഇത് ആശങ്കപ്പെടുന്ന ഒരു കാര്യം എന്നുള്ളത് വിലങ്ങാട് മേഖലയിലാണ്. വിലങ്ങാട് കാരണം കഴിഞ്ഞ ഒരു കഴിഞ്ഞ രാത്രി മുതൽ കനത്ത മഴയാണ്. ഇതിനെ തുടർന്ന് വാവാട് മേഖല ഏതാണ്ട് ഒറ്റപ്പെട്ടു എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭ്യമാവുന്ന വിവരം. അതായത് ആ പാലത്തിലൂടെയുള്ള യാത്ര തന്നെ സാധ്യമാകുന്നില്ല. അവിടെ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു. ആളുകൾ അങ്ങോട്ട് പോകരുത് എന്നാണ് ഇപ്പോൾ പറയിച്ചിരിക്കുന്നത്. ഏതാണ്ട് നാൽപ്പതോളം ഈ ആദിവാസി ഉന്നതി കുടുംബങ്ങൾ താമസിക്കുന്ന ഉന്നതിയുള്ള സ്ഥലം കൂടിയാണ്. അവിടേക്ക് പോകാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷം ഇപ്പോൾ സംജാതമായിരിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് പൂർണ്ണമായും തകർന്നിരിക്കുന്നു. മറ്റൊന്ന് വിലങ്ങാട് പാലവുമായി ബന്ധപ്പെട്ടാണ്. ആ പാലം നേരത്തെ തന്നെ ഇത്തരത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഉരുൾപൊട്ടലുണ്ടായിരുന്ന സമയത്ത് വലിയ തരത്തിൽ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവിടെ ഒഴുകിപ്പോയിരുന്നു. അവിടെയും ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴുള്ളത്. ഏതായാലും ഇന്ന് രാത്രി മഴ പെയ്യുകയാണെങ്കിൽ കൂടുതൽ ആശങ്കപ്പെടുത്തുന്ന നിലയിലേക്ക് തന്നെ പോകുമെന്നുള്ള ഒരു ആശങ്ക കൂടി അവിടെയുള്ള ആളുകൾ പറയുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന് ഈ ചെറുപുഴയിലാണ്. അതായത് ചാത്തമംഗലം മേഖലയിൽ ചെറുപുഴയിൽ ഒരാൾ ഒഴുകിപ്പോയി എന്നുള്ള സംശയത്തെ തുടർന്ന് അവിടെ ഫയർഫോഴ്സുമൊക്കെ പരിശോധന നടത്തുന്നുണ്ട്. മുക്കത്തെയും അതോടൊപ്പം തന്നെ വെള്ളിമാട് കുന്നിലെയും ഫയർഫോഴ്സ് യൂണിറ്റുകളാണ് അവിടെ പരിശോധന നടത്തുന്നത്. ഇയാളുടെ ചെരുപ്പടക്കം അവിടെ നിന്ന് കണ്ടെത്തി എന്നുള്ള സൂചനകൾ ലഭ്യമാവുന്നുണ്ട്. ഏതായാലും ആ നിലയിലുള്ള പരിശോധനകൾ മുന്നോട്ട് പോകുന്നു.
ഓക്കെ, സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ മൂന്ന് മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ഏതായാലും മല
നിലവിൽ അഞ്ച് ജില്ലകളിൽ റെഡ് അലേർട്ടും മറ്റ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ്. വിലങ്ങാട് പുഴയിൽ ജലനിരപ്പ് ഉയരുന്നു എന്നതാണ് ആശങ്ക കൂട്ടുന്നത്. നോക്കൂ, വിലങ്ങാട് പുഴയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒപ്പം പാലക്കാട് ശിരുവാണി ഡാമിലെ ഷട്ടർ തുറന്നിട്ടുണ്ട്. അങ്ങനെ മുൻകരുതലുകൾ മുന്നൊരുക്കങ്ങളൊക്കെ സ്വീകരിച്ചു വരികയാണ്. നമുക്ക് ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പ് എങ്ങനെയാണ് എന്നും കൂടി പെട്ടെന്നൊന്ന് നോക്കാം. പലയിടങ്ങളിലും കടൽക്ഷോഭം ഉണ്ടാവുകയാണ്. അപ്പോൾ ആളുകൾ ജാഗ്രതയോടുകൂടി മാത്രം പുറത്തിറങ്ങുക. പുഴയോരങ്ങളിലൊക്കെ താമസിക്കുന്നവർ കൂടുതൽ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറണം മാറണമെന്ന അറിയിപ്പ് കിട്ടിയാൽ അത് മാറാൻ മടിക്കരുത്.